2025-ൽ ITR file ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. This is me Arun here, your coach, your mentor, your trainer in trading. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ബഡ്ജറ്റിൽ കുറെ അധികം ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഇല്ലെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് 1,25,000 രൂപയ്ക്ക് താഴെയാണ് ഏൺ ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ പോകുന്നത് ITR 1 ഇല്ലെങ്കിൽ ITR 4ലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ബട്ട് ലാസ്റ്റ് ഇയറിൽ നമ്മളത് ചെയ്തത് ITR 2 ഇല്ലെങ്കിൽ ITR 3ലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ആധാർ മാൻഡേറ്ററി ആയിട്ടുണ്ട്, TDS നമുക്ക് മാൻഡേറ്ററി ആയിട്ടുണ്ട്. ഇതുപോലെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ 10% നിന്ന് 12.5%-ലേക്കായിട്ടുണ്ട്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനോ 15% നിന്ന് 20%-ലോട്ടുമായിട്ടുണ്ട്. ഇത് ഒരു ജൂലൈ 23-ന് ശേഷമുള്ളതാണ് ലൈക്ക് ഈ ഒരു ടാക്സ് റിജീമിലേക്ക് നമ്മൾ ഇത് ആക്കാനായിട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ അൺലിസ്റ്റഡ് ബോണ്ട്സ്, ഡിബഞ്ചേഴ്സ് ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നേരത്തെ ആണെങ്കിൽ നമ്മളുടെ അത് നമ്മൾ ഹോൾഡ് ചെയ്തേക്കുന്നതനുസരിച്ച് അത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനോ ഇല്ലെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടോ അത് മാറുന്നതായിരിക്കും. പക്ഷേ ഇനി മുതൽ അത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടായിരിക്കും നമ്മളത് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ നമ്മളുടെ ടോട്ടൽ ഇൻകം അതിപ്പോ നമുക്ക് ഏതൊരു രീതിയിലാണെങ്കിലും ഒരു 50 ലാക്കിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ റെജീം അനുസരിച്ചിട്ട് നമ്മളുടെ അസറ്റ് ഫുള്ള് നമ്മൾ ഡിക്ലെയർ ചെയ്യണം. അത് നല്ലൊരു പണിവെട്ട ഒരു പണി തന്നെയാണ്. അതായത് നമ്മുടെ സ്റ്റോക്സ്, ബോണ്ട്സ്, നമ്മുടെ അസറ്റ്സ്, പ്രോപ്പർട്ടീസ്, ഇൻകം എല്ലാം നമ്മളത് കൃത്യമായിട്ട് നമ്മളത് അവിടെ കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇനി മുതൽ 1 കോടി രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ അസറ്റ് ഡിക്ലറേഷൻ ആവശ്യം വരുന്നത്. സോ അത്രയും വലിയൊരു ബേർഡൻ നമുക്ക് മാറിയിട്ടുണ്ട്. ഇതുപോലെ കുറെ അധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ഈ പറഞ്ഞ 10 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ടാക്സ് അല്ലെങ്കിൽ ITR നിങ്ങൾ ഫയൽ ചെയ്യുന്നതിന് മുമ്പ്. ആദ്യം തന്നെ ഡെഡ് ലൈൻ അറിയുക. അതായത് ITR file ചെയ്യേണ്ട അവസാന ദിവസം ജൂലൈ 31-ൽ നിന്ന് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 15-ാം തീയതിയിലേക്ക് ഇതൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ കുറെ അധികം ഈ ടാക്സ് റിജീമിലും കുറെ അധികം ചേഞ്ചസ് വന്നിട്ടുണ്ടല്ലോ, അത് കാരണമാണ് ഈ ഒരു ഡേറ്റിലും ചേഞ്ച് വന്നിട്ടുള്ളത്. അതല്ല, നിങ്ങൾ സെപ്റ്റംബർ 15-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഇത് ഫയൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും സ്റ്റിൽ നമുക്ക് സമയമുണ്ട്. ബിലേറ്റഡ് ടാക്സ് ഫയലിംഗ് ആയിട്ട് നമുക്ക് ഡിസംബർ 31, 2025 വരെ സമയമുണ്ട്. പക്ഷേ ഒരു ഫൈൻ നിങ്ങൾ അതിന് പേ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും അത് ചെറിയൊരു വേരിയേഷൻ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പേ ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് ചെയ്യണം, then നിങ്ങൾ ITR file ചെയ്യേണ്ടതായിട്ടാണ്. അപ്പം ഓഡിറ്റ് ചെയ്യേണ്ട അവസാന ദിവസം എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ITR file ചെയ്യേണ്ട അവസാന ദിവസം ഒക്ടോബർ 31 ആണ്. അതല്ല, നിങ്ങൾക്ക് ഇനി ഇന്റർനാഷണൽ ട്രാൻസാക്ഷനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫൈനൽ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 30 ആണ്. സോ ഈ ദിവസങ്ങളെല്ലാം ഓർത്ത് വെച്ചേക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈവൻ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വാലിഡ് ആയിരിക്കില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വെറുതെ എന്തിനാണ് നമ്മൾ ആ ഒരു കോംപ്ലക്സിറ്റിയിലോട്ട് പോകുന്നത്? വെറുതെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടീസും കാര്യങ്ങളും അതിന്റെ പുറകെ നമ്മൾ പോകേണ്ടതായിട്ട് വരും. സോ it's always better നിങ്ങൾ നിങ്ങളുടെ ITR file ചെയ്യുന്നത് തന്നെയാണ്. വേറൊരു കാര്യം, ഔട്ട് ഓഫ് the script, എല്ലാത്തിൽ നിന്ന് മാറി നിന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങളോട് പറയുകയാണ്, ITR നിങ്ങൾ ഒരു ജോബ് കിട്ടി നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഫയൽ ചെയ്യുക. നമ്മളെല്ലാവരും ഒരു എസ്പെഷ്യലി 20s ഉള്ളവർ ജോലി കിട്ടിയാലുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മെയിൻ റീസൺ, നമുക്ക് എന്തായാലും ഒരു പേഴ്സണൽ ലോണോ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ലോൺ ആവശ്യം വരും, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട് വെക്കാനായിട്ടോ കാര്യങ്ങളോട്ടൊക്കെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് മജോറിറ്റി ബാങ്കുകളും ചോദിക്കുന്നത് 2 വർഷത്തെ ഇല്ലെങ്കിൽ 3 വർഷത്തെ ITR file ചെയ്യുന്നത് തന്നെയാണ്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് വലിയൊരു ഇൻപുട്ട് അത് തരുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് 2 വർഷം ഇല്ല 3 വർഷത്തെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾ ITR file ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺസും കാര്യങ്ങളും എല്ലാം വളരെ എളുപ്പത്തിൽ കിട്ടാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ കറക്റ്റ് ആയിട്ട് ITR form select ചെയ്യുക. നിങ്ങൾ പിക്ക് ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള ഒരു ITR form ആയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇൻകം ടാക്സിൽ നിന്ന് നോട്ടീസ് കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. സോ പല പല ITRs ഉണ്ട്. ITR 1 to 4 ആണ്, ഇല്ലെങ്കിൽ ITR 1, ITR 2, ITR 3, ITR 4 ഇതാണ് ഒരു ഇൻഡിവിജ്വലിനുള്ളത്. 5, 6, 7 ഒക്കെ പറയുന്നത് ഒരു ബിസിനസ് കോർപ്പറേറ്റ് എന്ന രീതിയിലൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം ഫോം ITR 1 എന്ന് പറയുന്നത് നിങ്ങളൊരു ഇന്ത്യൻ റെസിഡന്റ് തന്നെയാണ്, 50 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങളുടെ ഇൻകം എന്നുള്ളതും, നിങ്ങൾക്കൊരു ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട്, ജസ്റ്റ് ലൈക്ക് 1, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് ഫോം മാറുന്നതായിരിക്കും, അതുണ്ട്. ഇതുപോലെ തന്നെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് നിങ്ങൾക്ക് മാക്സിമം 1.25 ലാക്ക്, അതായത് 1,25,000 രൂപയ്ക്ക് താഴെ ആയിരിക്കണം നിങ്ങളുടെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ITR 2യിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ബിസിനസ് ഒന്നും അല്ല ചെയ്യുന്നത്, നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്, വേറെ കുറച്ച് പ്രോപ്പർട്ടീസ് അങ്ങനെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ITR, well let's say long time capital gain 1,25,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ, ഇല്ലെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിലും ഇതൊക്കെ നമുക്ക് 2യിലേക്ക് നമുക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ITR 3 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, ഒരു പ്രൊഫഷൻ ഉണ്ട്, അതിൽ നിന്ന് വരുന്നതൊക്കെ ഇല്ലെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ 1,25,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിലും നമുക്ക് ഇത് ITR 3യിലേക്ക് ഫയൽ ചെയ്യാം. Let's say ITR 4 എന്ന് പറയുമ്പോഴത്തേക്ക് പ്രിസംപ്റ്റീവ് ഇൻകത്തിലേക്കായിരിക്കും നമ്മൾ ഇത് കൺസിഡർ ചെയ്യുന്നത്. 5, 6, 7 ഒക്കെ കോർപ്പറേറ്റിലാണ്. വെൽ അത് നമുക്കിപ്പോൾ ആവശ്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് പുതിയ ടാക്സ് റെജിം റൂൾസ് അറിഞ്ഞിരിക്കുക. വെൽ പുതിയ ടാക്സ് റെജിം ഡിഫോൾട്ട് ആണ്, പക്ഷേ എന്നാൽ സ്റ്റിൽ നിങ്ങൾക്ക് പഴയത് ഓപ്റ്റ് ചെയ്യുന്നതാണ്. 80C അല്ലെങ്കിൽ 80D നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. വെൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് ഇല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആണ്, നിങ്ങൾ ഫയൽ ചെയ്യേണ്ടത് ഫോം 10IEA അണ്ടറിലായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. വെൽ നിങ്ങളൊരു സാലറിഡ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഓൾഡ് വേണോ, ഓൾഡ് റെജിം വേണോ ഇല്ലെങ്കിൽ പുതിയ റെജിം വേണോ എന്നുള്ളത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. വെൽ പുതിയ റെജിമിന് ടാക്സസ് കുറവാണ്, പക്ഷേ ഡിഡക്ഷനും നല്ല കുറവാണ്. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് നോക്കിയും കണ്ടും തന്നെ വേണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഒരു നല്ല ഡിഡക്ഷൻ ഉണ്ട്, ഒരു ഹോം ലോണിൽ നിന്നാകാം, ഇല്ലെങ്കിൽ PPF-ൽ നിന്നാകാം. സി, എന്തെങ്കിലും നിന്നുണ്ടെങ്കിൽ ഓൾഡ് റെജിം ആയിരിക്കും ഫാർ ബെറ്റർ. സി, നിങ്ങൾ അത് ചൂസ് ചെയ്യുക. Better consult with a CA. നാലാമത്തതായിട്ട് gather all documents. ഇതിന് വേണ്ടതായിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക. ലാസ്റ്റ് മിനിറ്റിൽ ഇത് അറേഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഫോം ആയി കഴിഞ്ഞാൽ നമുക്കിത് ലേറ്റ് ആയിട്ട് നമ്മൾ ഫയൽ ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യം തന്നെ ഫോം 16 സാലറി TDS, അതായത് സാലറിയുടെ TDS നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഫോം 16 ചെയ്യാം. അതല്ല, വേറെ ഏതെങ്കിലും TDS ആണ് നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഫോം 16A നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫോം 26AS ഇല്ലെങ്കിൽ നിങ്ങൾക്ക് AIS, അതായത് ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്, നിങ്ങളുടെ ഇൻകം വെരിഫൈ ചെയ്യാനും TDS verify ചെയ്യാനും ആവശ്യമായിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ ഇൻകം പ്രൂഫ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് തന്നെ വെച്ചേക്കുക. ഇത് ഡിഡക്ഷന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും 80Cയിലും 80D ഇല്ലെങ്കിൽ 80Eയിലും. ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഇൻകം ഇല്ലെങ്കിൽ നിങ്ങൾ റെന്റ് പേ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ അതിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്. And finally capital gain statement. നിങ്ങളുടെ ബ്രോക്കറിൽ നിന്ന് ഇല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നിങ്ങൾ ഇത് ക്യാപിറ്റൽ ഗെയിൻ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ എടുത്ത് വെച്ചേക്കുക. അത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിലും ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിലും. അഞ്ചാമത്തതായിട്ട് നിങ്ങളുടെ ക്യാപിറ്റൽ ഗെയിൻ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് തന്നെ ലിസ്റ്റ് ചെയ്യുക. അതായത് അതിൽ നമുക്ക് ചെറിയൊരു ഗെയിം കൂടെ പ്ലേ ചെയ്യാൻ സാധിക്കും. അതായത് ജൂലൈ 23, 2024-ലാണ് ഒരു ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പാണ് നമ്മൾ ഈ പറഞ്ഞ 10% നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് 12%-ലോട്ട് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ജൂലൈ 23, 2024-ന് മുമ്പാണ് നിങ്ങൾ ആ ഒരു പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ആ ഒരു ലോങ് ടൈം ക്യാപിറ്റലിൽ നിന്ന് നിങ്ങളൊരു പ്രോഫിറ്റ് ഏൺ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ രണ്ടും രണ്ടായിട്ട് ഫയൽ ചെയ്യേണ്ടതാണ്. നിങ്ങൾ അത് ഒന്നായിട്ട് ചെയ്താൽ തന്നെ അത് ITR file ആകുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് പിന്നീട് നോട്ടീസസും കാര്യങ്ങളും ഒക്കെ വരുന്നതായിരിക്കും. ആറാമത്തതായിട്ട് നിങ്ങളുടെ ടാക്സസ് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് തന്നെ അടയ്ക്കുക. നിങ്ങളുടെ ടാക്സ്, അതായത് TDS കഴിഞ്ഞിട്ടുള്ള ടാക്സ് 10,000-ന് മുകളിൽ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ടാക്സ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അറ്റ് എ ടൈം ചെയ്യേണ്ടതായിട്ടില്ല, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തന്നെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് 15% ജൂൺ 15-ാം തീയതിക്ക് മുമ്പായിട്ടും 45% സെപ്റ്റംബർ 15-ാം തീയതിക്ക് മുമ്പായിട്ടും 75% ഡിസംബർ 15-ാം തീയതിക്ക് മുമ്പായിട്ട് നമ്മളിത് ചെയ്യണം. And also 100% by March 15, 2025. അതല്ല, നിങ്ങൾ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ഫുൾ പേയ്മെന്റ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. മാർച്ച് 15, 2025-ല് നിങ്ങൾ ഇത് മിസ് ചെയ്തു പോയിട്ടുണ്ടെന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ഫൈൻ ഈടാക്കേണ്ടതായിട്ട് വരും. 1% ടാക്സ് ചെറിയൊരു വേരിയേഷൻ കാണും, എന്നാലും 1% ടാക്സ് മിനിമം പെർ മന്ത് എന്ന രീതിയിൽ നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ പേയബിൾ ആയിട്ടുള്ള ടാക്സ് എത്രയെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻകം ടാക്സിന്റെ പോർട്ടലിൽ പോയി കഴിഞ്ഞ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഏഴാമതായിട്ട് നിങ്ങളുടെ ഡിഡക്ഷൻസ് എല്ലാം നിങ്ങൾ പ്രോപ്പർ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. ഫോർ എക്സാമ്പിൾ 80C ഇല്ലെങ്കിൽ 80D. Section 80C എന്ന് പറയുന്നത് PPF, ELSS ഇല്ലെങ്കിൽ ഇൻഷുറൻസ് അപ് ടു 1.5 ലാക്കാണ്. സെക്ഷൻ 80D എന്ന് പറയുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയംസിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
അതേസമയം സെക്ഷൻ 80TTA ഇല്ലെങ്കിൽ 80TTD വരുന്നത് നമ്മളുടെ ഈ FDസിൽ നിന്ന് ഇല്ലെങ്കിൽ നമ്മുടെ സേവിങ്സിൽ നിന്ന് വരുന്നതൊക്കെ നമുക്ക് ഇതിന്റെ അണ്ടറിൽ കൺസിഡർ ചെയ്യാൻ സാധിക്കും. എട്ടാമതായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുക, നന്നായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ ITR file ചെയ്യുക. ITR 1ഉം 4ഉം നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലൈക്ക് ഇൻകം ടാക്സിന്റെ ഈ പോർട്ടൽ ലൈക്ക് incometax.gov.in നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബട്ട് 2ഉം 3ഉം ഇച്ചിരി കോംപ്ലക്സ് ആണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ CAO ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എനിവേ സ്വന്തമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ITR 1ഉം 4ഉം നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് അത് എങ്ങനെ എന്ന് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ മെൻഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾക്കായിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നയൻത് പോയിന്റ് ആയിട്ട് നിങ്ങൾ ITR on time തന്നെ ചെയ്യുക. സോ നിങ്ങൾക്ക് പെനാൾട്ടീസും ഇല്ലെങ്കിൽ ലേറ്റ് അവോയ്ഡിങ് ചാർജസ് എല്ലാം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. സെപ്റ്റംബർ 15-ാം തീയതി 2025-ന് മുമ്പ് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ വരികയില്ല. അല്ലാത്ത പക്ഷം നമുക്ക് ഫൈനായിട്ട് 1000 to 5000 rupees വരാനായിട്ട് നല്ല പ്രോബബിലിറ്റി ഉണ്ട്, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതുമാത്രമല്ലാതെ അതിൻ്റെ കൂടെ ഒരു ആഡ് ഓൺ ആയിട്ട് നിങ്ങൾ എത്രയാണോ ടാക്സ് എക്സ്ട്രാ അടയ്ക്കേണ്ടത് അതിൻ്റെ 1% പെർ മന്ത് എന്ന രീതിയിൽ നിങ്ങൾക്ക് അതും കൂടി വരുന്നതായിരിക്കും. സോ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതല്ല നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത് തെറ്റായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 200% ടാക്സ് ഡ്യൂ ചെയ്യുന്നതിന്റെ 200%ഓളം penalty ആയിട്ട് വരികയും ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ ലേറ്റ് ആയിട്ടാണ് നിങ്ങൾ ഫയൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപിറ്റലിൽ ഉണ്ടാക്കുന്ന ലോസസോ ഇല്ലെങ്കിൽ ബിസിനസ്സിൽ ഉണ്ടാക്കുന്ന ലോസസോ നിങ്ങൾക്ക് ക്യാരി ഫോർവേഡ് നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. നിർബന്ധമായിട്ടും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഇൻകമും TDSഉം ഈ AIS, നിങ്ങൾ ഇൻകം ടാക്സിന്റെ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നേരെ ടോപ്പിൽ കിട്ടും. AIS എന്നൊരു സെഗ്മെന്റ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡേറ്റാസ് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ഇൻകം ഒരു 1 CRന് മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ സ്കെഡ്യൂൾ AL register ചെയ്യാനായിട്ട് മറക്കരുത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അസറ്റ് ഡിക്ലറേഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. ആൻഡ് ഫൈനലി നിങ്ങൾ കുറെ അധികം ഇൻകം ഉണ്ട്, അതായത് ഫോറിനിൽ നിന്ന് നിങ്ങൾക്ക് ഫണ്ട് ഒരു ഇൻകം നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ബിസിനസ് ഉണ്ട്, അതല്ല നിങ്ങൾക്കൊരു സാലറി ആണ്, ഇതിൽ അത്യാവശ്യം ഒരു ഹ്യൂജ് എമൗണ്ട് മൾട്ടിപ്പിൾ സോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ അതൊരു 1 CRനൊക്കെ മുകളിൽ പോകുന്നുണ്ട്, എക്സീഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു ഓൺട്രപ്രന്യൂർ ആണ്, നിങ്ങൾക്കൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. ആൻഡ് ഓൾസോ വെൽ ഇഷ്ടം പോലെ പ്ലാറ്റ്ഫോംസ് ഉണ്ട് ഓൺലൈനിൽ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാനായിട്ട്, ജസ്റ്റ് യൂസ് it. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റിൽ മെൻഷൻ ചെയ്യുക. വലിയൊരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറക്കണ്ട, സെപ്റ്റംബർ 15-ാം തീയതി 2025 ലാസ്റ്റ് ഡേ വിത്തൗട്ട് penalty നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ ഇൻ ഡെപ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ ഫയലിംഗ് ചെയ്യേണ്ടത് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.
തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ പറയുക, നമ്മളത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. So that's it with our video. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റും ചെയ്യുക. ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണോ വേണോ വേണ്ടയോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്പൺ ആയിട്ട് തന്നെ പറയുക കമന്റിൽ. ഇതിനോടൊപ്പം ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you then, bye then.